പാകിസ്ഥാനെതിരായ ദൗത്യം വിജയിച്ച ശേഷം തിരുവനന്തപുരം എം പി ആയിട്ടുള്ള ശശി തരൂർ നിർണായകമായ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഈഗോ അതിര് കടക്കുന്ന സാഹചര്യത്തിലാണ് ഇത്. പാകിസ്ഥാനെതിരായി നിലപാട് വിശദീകരിക്കാനുള്ള പ്രതിനിധി സംഘത്തിലേക്ക് തന്റെ പേര് congress വെട്ടിയത് ശശി തരൂരിന് വേദനയായി മാറിയിരിക്കുകയാണ്. നിരന്തര അവഗണന പാർട്ടിയിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. കേരളത്തിൽ തനിക്കുള്ള ജനപിന്തുണ അറിയാമായിരുന്നിട്ട് കൂടി ഈഗോ തുടരുന്നതാണ് തരൂരിനെ വേദനിപ്പിക്കുന്നത്. ഇതോടെ ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യൻ പ്രതിനിധിയായി തരൂർ മാറുമെന്ന സൂചനകളടക്കം സജീവമാണ്. ജനീവ കേന്ദ്രമാക്കി പ്രവർത്തിച്ച് അമേരിക്കയുടെ അടക്കം പിന്തുണയിൽ ഐക്യരാഷ്ട്രസഭയുടെ ഭാവി സെക്രട്ടറി ജനറൽ തെരഞ്ഞെടുപ്പിൽ തരൂർ മത്സരിക്കുമെന്നും സൂചനകളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിന് പ്രത്യേക താൽപര്യം കാട്ടുമെന്നാണ് സൂചന. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി മുതിർന്ന I F S ഉദ്യോഗസ്ഥരാണ്. രാജ്യതാൽപര്യം അവരിലൂടെ ലോകം അറിയുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര പോരിൽ ശശി തരൂരിനെ പോലൊരു നേതാവിനെ ഐക്യരാഷ്ട്രസഭയിൽ നിയോഗിക്കാൻ മോദിക്ക് താൽപര്യമുണ്ട്. ഇതിലൂടെ കൂടുതൽ ഉച്ചത്തിൽ ഇന്ത്യൻ ശബ്ദം യു എന്നിൽ മുഴങ്ങും. ഐക്യരാഷ്ട്രസഭയുടെ മുൻ അണ്ടർ സെക്രട്ടറി കൂടിയായ തരൂരിന് മികച്ച വിദേശ ബന്ധങ്ങളുമുണ്ട്. ഇതെല്ലാം രാജ്യത്തിന് അനുകൂലമാക്കാനാണ് നീക്കം. ഇതിനോടൊപ്പം തന്നെ മറ്റ് ചില പദ്ധതികളും തരൂരിനുണ്ട്. കേരളത്തിൽ കേന്ദ്രീകരിച്ച് സ്വതന്ത്ര രാഷ്ട്രീയ പ്രവർത്തനമാണ് മനസ്സിലെ ലക്ഷ്യം. വികസനത്തിൽ ഊന്നിയുള്ള നിലപാട് വിശദീകരണത്തിലൂടെ കേരളത്തിൽ നിറയുകയാണ് ലക്ഷ്യം. congress പ്രവർത്തക സമിതി അംഗമായിട്ടും കേരളത്തിലെ കോൺഗ്രസിലും ആരും തരൂരിനെ മുഖവിലയ്ക്ക് എടുക്കാറില്ല. ഒന്നും കൂടിയാലോചിക്കാറുമില്ല. പുതിയ kpcc അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിൽ പോലും അഭിപ്രായം തേടിയില്ല. ഉയർത്തിക്കാട്ടിയാൽ തരൂർ മുഖ്യമന്ത്രിയായി മാറുമോ എന്ന ആശങ്കയാണ് ഇതിന് പിന്നിലെ കാരണം. ഈ സാഹചര്യമാണ് തരൂർ മറ്റു വഴികൾ തേടിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ വിഷയത്തിലെ ഭിന്നതകൾ കാരണം കോൺഗ്രസിൽ ഈഗോ ശക്തമാണ്. തനിക്കെതിരെ congress ഹൈക്കമാൻഡ് നടപടിയെടുക്കുമെന്നാണ് തരൂരിന്റെ പ്രതീക്ഷ. അതിനുശേഷമാകും രാഷ്ട്രീയത്തിലെ ഭാവി കാര്യങ്ങളിൽ പ്രഖ്യാപനം ഉണ്ടാവുക. കേരളത്തിൽ മുസ്ലിം ലീഗ് അടക്കം തരൂരിനെ പ്രതീക്ഷയായി കാണുകയാണ്. ഇതെല്ലാം കോൺഗ്രസിലെ ചില നേതാക്കളെ അസ്വസ്ഥപ്പെടുത്തുന്നു. അതിനിടെ തരൂരിന് അമേരിക്കയിലെ ഇന്ത്യയുടെ സ്ഥാനപതി അടക്കമുള്ള പദവികൾ കേന്ദ്ര സർക്കാർ നൽകാൻ തയ്യാറാണെന്നും സൂചനകൾ പുറത്തുവരികയാണ്. ഭാവി രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി പദങ്ങളിലേക്കും പരിഗണിച്ചേക്കാം. കേരളത്തിൽ തരൂരിനെ മുഖ്യമന്ത്രിയായി ഉയർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്നതും പരിഗണനകളിലുണ്ട്. എന്നാൽ bjp പാളയത്തിലേക്ക് പോയാൽ ആഗോളതലത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന തന്റെ മതേതര മുഖത്തിന് എന്ത് സംഭവിക്കുമെന്ന ആശങ്ക തരൂരിനുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെയാണ് bjpയിൽ പോകാതെയുള്ള മറ്റ് രാഷ്ട്രീയ വഴികളും സാധ്യതകളും തരൂർ നോക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്നാൽ bjpയിലേക്ക് തന്നെ തരൂർ എത്തുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലാകാൻ തനിക്കിപ്പോഴും സാധ്യതയുണ്ടെന്ന് തരൂരിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിനപ്പുറം നയതന്ത്ര മികവിലൂടെ രാജ്യ താൽപര്യം ഉയർത്തിപ്പിടിക്കാനാണ് തരൂരിന് ആഗ്രഹം.
ഐക്യരാഷ്ട്ര പ്രതിനിധിയായി പോകേണ്ട സാഹചര്യം വന്നാൽ എം പി സ്ഥാനം തരൂർ രാജിവെക്കും. എം പി സ്ഥാനം നിലനിർത്തി ആ പദവിയിൽ തുടരാനാകുമെങ്കിൽ അങ്ങനെയും ചെയ്തേക്കാം. ബി ജെ പിയിലേക്ക് തരൂർ എത്തിയാൽ എം പി പദരാജി ഉറപ്പാണ്. അങ്ങനെ വന്നാൽ ബി ജെ പിയുടെ കേരളത്തിലെ മുഖമായി തരൂർ മാറും. ആർ എസ് എസിനോടും തരൂരിനോട് എതിർപ്പില്ല. എം പി സ്ഥാനം രാജിവെച്ചാൽ തിരുവനന്തപുരത്ത് നിന്നും പകരം ആർ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും. ജയിച്ചാൽ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയുമാകും. ഇതെല്ലാമാണ് തരൂർ ബി ജെ പിയിലെത്തിയാൽ സംഭവിക്കുക. അതുകൊണ്ട് തന്നെ ഉടനെ ഒരു നിർണായക പ്രഖ്യാപനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് തരൂരിനെ ആരാധിക്കുന്ന, തരൂരിനോട് പ്രത്യേക ഇഷ്ടമുള്ള നേതാക്കളും അണികളും ഉള്ളത്.